റോഡ് മുറിച്ചു കടക്കുന്നതിനിടെ കാർ ഇടിച്ച വയോധികന് പരിക്കേറ്റു. വണ്ടിപ്പെരിയാർ കക്കിക്കവലയ്ക്ക് സമീപം വച്ചുണ്ടായ അപകടത്തിലാണ് ഏലപ്പാറ കോഴിക്കാനം സ്വദേശി 71 വയസ്സുകാരൻ വർഗീസിന് പരിക്കേറ്റത്. അപകടശേഷം വാഹനം നിർത്താതെ പോയി. ജെയിനസ് രാജുവാണ് വിവരങ്ങളുമായി ചേർന്നത്. ജെയിൻ, വാഹനം ഇടിച്ചിട്ട് നിർത്താതെ പോയി. ഇദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി എങ്ങനെയാണ്? വാഹനം കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ടോ?
രതീഷ്, വാഹനം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. പോലീസ് ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തി വരികയാണ്. ഇന്നലെ വൈകുന്നേരം വണ്ടിപ്പെരിയാറിൽ വെച്ചിട്ടാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഈ പരിക്കേറ്റ ആളും കുടുംബവും അവർ കുമളിയിൽ നിന്ന് അവരുടെ നാട്ടിലേക്ക് പോകുന്നതിനിടയിൽ വണ്ടിപ്പെരിയാറിൽ ഭക്ഷണം കഴിക്കാൻ ഇറങ്ങി. മറ്റുള്ളവർ ഭക്ഷണം കഴിക്കാൻ തട്ടുകടയിലേക്ക് കയറി. ഈ സമയത്ത് വർഗീസ് പ്രാഥമിക ആവശ്യത്തിനും മൂത്രമൊഴിക്കുന്നതിനും മറ്റുമായിട്ട് പുറത്തേക്ക് ഇറങ്ങിയതാണ്. അതിനുശേഷം റോഡ് മുറിച്ചു കടന്ന് തിരിച്ച് മടങ്ങി വരുന്നതിനിടയിൽ, ഈ ഓട്ടോറിക്ഷയിലേക്ക് മടങ്ങി വരുന്നതിനിടയിലാണ് ഈ അമിത വേഗത്തിൽ വന്ന ബസ് വാഹനം, അതൊരു എർട്ടിഗ കാറാണ്, ആ കാറ് ഇടിച്ച് ഇദ്ദേഹത്തെ തെറിപ്പിക്കുന്നത്. ഏതാണ്ട് 15 അടി ദൂരത്തോളം തെറിച്ചാണ് അദ്ദേഹം പോയി വീഴുന്നത്. ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട് അദ്ദേഹത്തിന്. അദ്ദേഹത്തിന് ആദ്യം പ്രാഥമിക ചികിത്സ നൽകിയത് വണ്ടിപ്പെരിയാറിലെ തന്നെ PHSCയിലാണ്. അതിനുശേഷം പരിക്ക് ഗുരുതരമായതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയാണ് ഉണ്ടായത്. ഇപ്പോൾ അദ്ദേഹം കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. അദ്ദേഹത്തിന്റെ ആരോഗ്യനില വീണ്ടെടുക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. പോലീസ് ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഈ കാറ് വണ്ടിപ്പെരിയാർ സ്വദേശികളുടേതാണ് എന്നുള്ളതാണ് പ്രാഥമികമായിട്ടുള്ള അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്.
ശരി, ജെയിനസ് രാജുവാണ് ഇടുക്കിയിൽ നിന്ന് ഈ വിവരങ്ങൾ നൽകിയത്.